ആ വായിച്ചത് മനസ്സിൽ കയറിയില്ലെങ്കിൽ എന്ത് ചെയ്യുക? ഒന്ന് എഴുതുക കൂടി ചെയ്യുക. ഒരു വട്ടം എഴുതിയും ചെയ്താൽ ഒരു മൂന്ന് പ്രാവശ്യം വായിച്ച മാതിരിയാണ്. കാരണം അതിൽ നോക്കുക, എഴുതുക, ഒന്ന് എഴുതി നോക്കുക. ഇതൊക്കെ വീട്ടിൽ നിന്ന് ചെയ്യുക. ഇവിടെ വന്നതിന് ശേഷം പിന്നെ ഫോണിൽ നമ്മളതിങ്ങനെ ആലോചിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ പറയാൻ കരുതിയേ മറക്കും. കാരണം നിങ്ങളെ നിങ്ങളെ അതായത് നിങ്ങളെ എന്ത് തലച്ചോറിന് കൂടുതൽ പണിയല്ലേ കൊടുക്കണത്, മനസ്സിന് കൂടുതൽ പണിയാണ് വരുന്നത്. ഇവിടെ വന്നിട്ട് ഒരുപാട് അതിനെപ്പറ്റി തല പുകയണ്ട. മറ്റുള്ളവരെ പ്രസംഗം കേൾക്കുക, അതിന് പ്രോത്സാഹനം കൊടുക്കുക, കൈയടിക്കുക, അവരിങ്ങോട്ട് കയറി വരുമ്പോൾ തന്നെ ഒരു പ്രോത്സാഹനം കൊടുക്കുക. അപ്പോൾ അതങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വിടുക. കാരണം തലേ ദിവസം തയ്യാറായി വരിക. രാവിലെയും പറ്റും. അതേമാതിരി വണ്ടിയൊക്കെ ഓടിക്കുന്ന ആളല്ലേ നിങ്ങൾ, വണ്ടി ഓടിക്കുന്നുണ്ട്, ആ ഗ്ലാസ്സൊക്കെ കയറ്റുക, കുറച്ച് ഉറക്കെ സംസാരിക്കുക. ഈ വാ അത് വായിക്കണമെന്ന് തന്നെ ഉറക്കെ വായിക്കുക. വീട്ടിലാണെങ്കിൽ ആ ഡോറൊന്ന്, ഇപ്പം ഞാൻ ചെയ്യുന്നത് അങ്ങനെയാണ്, ഡോറൊക്കെ ഒന്ന് ഡോറൊന്ന് അടക്കും. അടച്ചിട്ട് ഇനി അഥവാ അവിടെ എൻ്റെ മാളോ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇത് അങ്ങനെ ഒരു നാളെ ഒരു മീറ്റിംഗ് ഉണ്ട്, അതിന് പ്രാക്ടീസ് ചെയ്യാനൊന്നും കരുതണ്ടിട്ടോ ഒന്ന് പറയുക. അല്ലെങ്കിൽ ഇയാൾക്ക് വല്ല താറാറുണ്ടോ, പാപ്പാ രാവിലെ കഴിക്കണ ഗുളിക കൊടുത്തില്ലേ ഒരു ഗുളിക എടുത്ത് കൊടുക്കി എന്നൊക്കെ പറയും. അപ്പോൾ അത് അതിനൊന്നും പോകണ്ട, നമ്മളൊരു വിവരം അവരോട് പറയുക. എന്നിട്ട് എന്ത് ചെയ്യുക, അവിടുന്ന് രണ്ട് പ്രാവശ്യമെങ്കിലും പ്രാക്ടീസ് ചെയ്യുക. കണ്ണടൻ്റെ മുന്നിൽ നിന്നിട്ട് പ്രാക്ടീസ് ചെയ്യുക. കണ്ണടൻ്റെ മുന്നിൽ നിന്ന് പ്രാക്ടീസ് ചെയ്യുക എന്താ പറയുക, നമ്മളെ കയ്യിൻ്റെ ചലനം, മുഖത്തിൻ്റെ ചലനം, നമ്മളെ നോട്ടം, ഇതൊക്കെ വളരെ ക്ലിയറായിട്ട് നമുക്ക് തന്നെ അറിയാൻ കഴിയും. പിന്നെ വീഡിയോ ചെയ്യാൻ.